മലയാള സിനിമാ പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ് ജയസൂര്യ നായകനായി എത്തുന്ന കത്തനാർ. സിനിമ പ്രഖ്യാപിച്ചപ്പോൾ കാര്യമായ പ്രകമ്പനമൊന്നും ഉണ്ടായില്ലെങ്കിലും സിനിമയുടെ ട്രെയിലർ പുറത്തുവന്നതോടെയാണ് കത്തനാർ മലയാളികൾ പ്രതീക്ഷിക്കുന്ന സിനിമയായി മാറിയത്. ഹോം എന്ന കുടുംബചിത്രമൊരുക്കിയ റോജിൻ തോമസാണ് സിനിമയുടെ സംവിധാനം. 75 കോടി രൂപ മുതൽ മുടക്കിൽ വരുന്ന സിനിമ മലയാളത്തിലെ ഏറ്റവും ചിലവേറിയ സിനിമകളിലൊന്നാണ്. ജയസൂര്യയ്ക്കൊപ്പം തെന്നിന്ത്യയിലെ സൂപ്പർ നായികയായ അനുഷ്ക ഷെട്ടിയാണ് സിനിമയിൽ നായികയായി എത്തുന്നത്. ബാഹുബലി സിനിമയുടെ വൻ വിജയത്തിന് ശേഷം തെന്നിന്ത്യയിലെ തന്നെ ഏറ്റവും താരമൂല്യമുള്ള നടിയാണ് അനുഷ്ക. ബാഹുബലിക്ക് ശേഷം ഒരു സിനിമയ്ക്ക് കുറഞ്ഞത് 5 കോടി രൂപയാണ് താരം പ്രതിഫലമായി വാങ്ങുന്നത്. അവസാനമായി ഇറങ്ങിയ മിസ് ഷെട്ടി മിസ്റ്റർ പോളിഷെട്ടി എന്ന സിനിമയ്ക്കായി 6 കോടി രൂപയാണ് താരം വാങ്ങിയത്. 2020-ൽ പുറത്തിറങ്ങിയ നിശബ്ദം എന്ന സിനിമയ്ക്ക് ശേഷം 3 വർഷങ്ങൾക്ക് ശേഷമായിരുന്നു Anushka Miss Shetty Mister Polishetty എന്ന സിനിമയിൽ അഭിനയിച്ചത്. എന്നാൽ പ്രതിഫലം കൂടുകയല്ലാതെ കുറഞ്ഞതുമില്ല. മലയാളത്തിലേക്ക് എത്തുമ്പോഴും അനുഷ്ക പ്രതിഫലത്തിൽ കാര്യമായ വിട്ടുവീഴ്ച ചെയ്യുവാൻ സാധ്യതയില്ല. ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന സിനിമ 3 ഷെഡ്യൂളുകൾ ഇതിനകം പൂർത്തിയാക്കിയിരുന്നു. സിനിമയിൽ അനുഷ്കയുടെ വേഷത്തെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല.